രണ്ടാം ലോക മഹായുദ്ധത്തിൽ പേൾ ഹാർബർ ആക്രമണം നടത്തിയ രാജ്യം ഏതാണ്? Option A Germany, option B Japan, option C Italy, option D Russia, option E Spain.
B Japan.
ഉറപ്പാണ് അല്ലേ? അതിനകത്ത് പിന്നെ സംശയിക്കേണ്ട കാര്യമില്ല.
ഇല്ല,
കാര്യം ജപ്പാന് പിൽക്കാലത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ തിരിച്ചടി ലഭിച്ചതുമൊക്കെ തന്നെ അത് തന്നെയായിരിക്കും. ഒരുപക്ഷെ ഇതോടെയാണ് അമേരിക്ക യുദ്ധത്തിലേക്ക് വരുന്നത് തന്നെ.
കറക്റ്റ്.
അപ്പോ ഓപ്ഷൻ ബി ഉത്തരം ശരിയാണ്. അപ്പൊ ഇരുപതിനായിരം രൂപയുടെ ചോദ്യമാണ് അല്ലേ? അതിനാണ് താങ്കൾ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷം. എനിക്കൊന്ന് ചിലപ്പോൾ ഭാഗ്യം അനുവദിച്ചാൽ അടുത്ത ലോകം ചുറ്റാനുള്ള പരിപാടിക്ക് ഇവിടുന്ന് തന്നെ ഒരു ഗുണമാകും എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ,
ഒരു പത്ത് ദിവസത്തെ ആഹാരം മേടി.
ബോസ്,
പറയൂ കുട്ടേട്ടാ. കുട്ടേട്ട എന്തോ പറയുന്നു,
ഇദ്ദേഹത്തിന് അൻപത് വർഷം പഴക്കമുള്ള ഒരു ബാരോമീറ്ററിന്റെ കഥ പറയാനുണ്ട്.
എന്താണാവോ അത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ റോബിൻ എന്ന് പറഞ്ഞൊരു സെയിലർ, ബ്രിട്ടീഷ് സെയിലർ, അദ്ദേഹം ഗോൾഡൻ ഗ്ലോബിൽ റേസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു.
ആ,
അപ്പം റേസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു ദിവസം മുമ്പ് ഒരു ബാറിൽ പോയി നല്ലതായിട്ട് കള്ളു കുടിച്ചു. അവസാന ദിവസമല്ലേ, അവസാന ഈവനിങ് ആണ് കരയിൽ. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് ആ പബ്ബിൽ നിന്ന് ഒരു ബാരോമീറ്റർ മോഷ്ടിച്ചു. എന്നിട്ട് അത് വെച്ചാണ് ലോകം ചുറ്റിക്കറങ്ങിയത്. അമ്പത് കൊല്ലം കഴിഞ്ഞ് ടൂ തൗസൻഡ് എയ്റ്റീൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ബാരോമീറ്റർ ഒരു പബ്ലിക് സെറമണിയിൽ അദ്ദേഹം അവർക്ക് റിട്ടേൺ ചെയ്തു. ആ ബാരോമീറ്റർ അന്ന് പിന്നെ മോഷണം പോയി. ആരാണ്ട് എൻ്റെ ബോട്ടിൽ ഒരു ചെറിയ പൊതി കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഇത് വെച്ചോ, നീ ഫ്രാൻസിന്റെ അടുത്ത് എത്തുമ്പോൾ തുറന്നു നോക്കിയാൽ മതിയെന്ന്. ഞാൻ ഫ്രാൻസിന്റെ അടുത്ത് എത്തി തുറന്നു നോക്കിയപ്പം ആ ബാരോമീറ്റർ എൻ്റെ ബോട്ടിലുണ്ട്. അതാണ് ഈ കഥ.
അപ്പൊ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? മുപ്പതിനായിരം രൂപയുടെ ചോദ്യമാണ്. Thirty thousand rupees monitor ഇങ്കർ. ഏത് വൻകരയിലെ രാജ്യങ്ങളാണ് ലോകത്ത് ഏറ്റവും അധികം കോളനികൾ സ്ഥാപിച്ചത്? Option A Africa, option B Asia, option C Europe, option D Australia, option E വടക്കേ America.
Option C Europe.
Europe. Are you sure?
Europe.
Option C ശരി ഉത്തരം.
Thank you.
യൂറോപ്പാണ്, യൂറോപ്പ്. കാരണം ബ്രിട്ടൻ ഏറ്റവും വലിയ ഉദാഹരണമായി കിടക്കാണല്ലോ നമ്മുടെ മുന്നിൽ, അല്ലേ?
Britain, France, Belgium, Portugal, Spain, ഇവരെല്ലാവരും എല്ലാവരുടെയും ഇതായിരുന്നു പണി.
Portuguese എല്ലാവരും ഇഷ്ടം പോലെ കോളനികൾ സ്ഥാപിച്ചു. ഓക്കെ, അപ്പൊ മുപ്പതിനായിരം രൂപ കയ്യിലായി. കുട്ടേട്ടാ, നല്ല കച്ചവടമാണ് നടക്കുന്നത് ഇപ്പോ.
ഇദ്ദേഹം ഇതിൽ തകർക്കും.
ഓക്കെ, അപ്പോ അഭിലാഷ് ടോമി, മറ്റൊരു കാര്യം, അതായത് താങ്കൾ യാത്ര പോകുമ്പോ പായ്ക്കപ്പലിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും താങ്കൾ തന്നെ പണിയണമല്ലോ. താങ്കൾക്ക് എത്ര സുഖമല്ലെങ്കിലും ഉറക്കം വരുന്നുണ്ടെങ്കിലും ഈ പണിയണം. അപ്പൊ താങ്കൾ ഈ ഇങ്ങനെയുള്ള ചെറിയ പായ്ക്കപ്പൽ ഉണ്ടാക്കുന്നതിലൊക്കെ ഒരു വിദഗ്ധനാണ്.
എനിക്ക് ഒരു ബോട്ട് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ വല്ലവരും കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് അഡ്വൈസ് കൊടുക്കാം.
ആ ആ
ഈ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമ്മുടെ ഈ ട്രെയിനിങ്ങിന്റെ ഒരു ഭാഗമാണ്.
ആ
നമ്മൾ തന്നെ തന്നെ ട്രെയിൻ ചെയ്യുമ്പം ഒരു സൊസൈറ്റിക്കകത്ത് ഉള്ള എല്ലാ ആൾക്കാരുടെയും സ്കിൽസ് ഒരാളിൽ വേണം.
ആ ആ
അപ്പം കാർപ്പൻട്രി വർക്ക് അറിഞ്ഞിരിക്കണം, ചെറിയ മെറ്റലൊക്കെ റിപ്പയർ ചെയ്യാൻ അറിയണം, മെറ്റൽ ക്രാക്ക് ആയാൽ അതെങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നത്, എഞ്ചിൻ്റെ റിപ്പയറും സർവീസിങ്ങും മെയിൻ്റനൻസും എല്ലാം അറിയണം, ജനറേറ്ററിൻ്റെ servicing repairs, auto pilot communication, auto pilot computer, satellite communication, പാചകം ചെയ്യാൻ അറിയണം, ഗ്യാസിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ശരിയാക്കാൻ അറിയണം, പായ കീറിയ അതിൻ്റെ തുന്നി ശരിയാക്കണം, കയറിൻ്റെ വർക്ക് അറിയണം. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ എല്ലാം അറിഞ്ഞിരിക്കണം.
മുഴുവൻ കാര്യങ്ങളും അറിയണം. ഇപ്പൊ താങ്കളെ ചികിത്സ ആവശ്യമായിട്ട് വരുന്നു.
അതിൻ്റെ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ തന്നെത്താനെ എങ്ങനെയാ ആരെ ഡോക്ടറാ?
ആ ഒരു അര ഡോക്ടറാണ് അല്ലേ?
ആ
അര ഡോക്ടർ ആളെ കൊല്ലുന്നാ മലയാളത്തിൽ പറയുക സാധാരണഗതിയിൽ.
ഞാൻ മരിക്കാതെ വന്നു.
വളരെ ഭാഗ്യം. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം താങ്കൾ ഈ കടലിലൂടെ തന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് താങ്കൾക്ക് ഒരു എന്റർടൈൻമെന്റ് വേണമല്ലോ. ഇപ്പൊ കടൽ എത്ര മണിക്കൂറാണ് കാണുക? ഇരുപത്തിയേഴ് മണിക്കൂറും കടൽ കണ്ടുകൊണ്ടിരിക്കുക. എന്റർടൈൻമെന്റ് എന്തെങ്കിലും സാധനം കൊണ്ടുവരുന്നു താങ്കൾ?
കുറെ പുസ്തകം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, കുറെ പുസ്തകം വായിച്ചു.
പുസ്തകം മാത്രം. പുസ്തകം വായിക്കാനൊരു മാനസികാവസ്ഥ കിട്ടുമോ കടലിൽ?
ചിലപ്പോൾ കിട്ടും, പക്ഷേ ഈ തണുപ്പ് കൂടുമ്പോഴത്തേക്ക് ഈ പേജ് ടേൺ ചെയ്യാനായിട്ട് പാടാ, വിരലങ്ങ് മരവിച്ചു പോകും, അത്രയ്ക്കും തണുപ്പുണ്ട്.
ആ
പക്ഷെ അല്ലെങ്കിൽ ഈ ഭൂമധ്യരേഖയുടെ അടുത്തൊക്കെ സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് കുറെ പുസ്തകം വായിക്കാം.
അല്ല, കടലിലൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ താങ്കൾക്ക് സുഖകരമായി തോന്നുന്ന രാത്രിയാണോ പകലാണോ?
ഞങ്ങൾക്ക് രാത്രിയും പകലും ഒന്നുമില്ല. കൊടു ആ കൊടുങ്കാറ്റ് ചിലപ്പം പകൽ തുടങ്ങും, അല്ലെങ്കിൽ രാത്രിക്ക് തുടങ്ങും.
ഒരേപോലെ ഇരിക്കുമല്ലേ?
അങ്ങനെ അതിന് അത് ഒരു ഷെഡ്യൂൾ നോക്കിയിട്ടല്ല വരുന്നത്.